ഹായ്, ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ പനിക്കൂർക്ക. ചില സ്ഥലങ്ങളിൽ ഞവരയില എന്നൊക്കെ പറയും. ഇതുകൊണ്ട് നമുക്കിന്നൊരു ബജ്ജി ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഇതിന്ന് കുറച്ച് ഞവരയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഔഷധക്കൂട്ടുകളുള്ള ഒരു സസ്യമാണിത്. പനിക്കും ചുമയ്ക്കും കഫക്കെട്ടിനും നീർക്കെട്ടിനും എല്ലാത്തിനും നല്ല ഔഷധ ചെടി. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് നമുക്കൊരു ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടി അതിന് കുറച്ച് മാവെല്ലാം റെഡിയാക്കി എടുക്കാം. ബജിക്ക് ആവശ്യമായ ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് വേണ്ടുന്ന മുളക് പൊടി, ഇച്ചിരി കായപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അധികം ലൂസുമാവണ്ട, അധികം ടൈറ്റായിട്ടും ഇരിക്കണ്ട. ഒരു പാകത്തിന് നമുക്കതിനെ റെഡിയാക്കി എടുക്കാം. അതായത് മാവ് മിക്സ് ചെയ്ത് ഇതാ ഈ പാകത്തിലാക്കിയിട്ടുണ്ട്. അധികം ടൈറ്റാവാതെ ലൂസാക്കി ഇതാ ഈ പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല അതിലേക്ക് എണ്ണയിലേക്കിട്ട് ബജിയാക്കി പൊരിച്ചെടുക്കാം. ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇലകൾ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ല പൊള്ളി വന്നിട്ടുണ്ട്. നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ആ മാവിൻ്റെ ഒരു ഒട്ടൽ. ഇത് നല്ലവണ്ണം പൊള്ളി വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ പനിക്കൂർക്ക ബജി റെഡി ആയിട്ടുണ്ട്. അത് നല്ലവണ്ണം പൊള്ളി നല്ലതായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, രണ്ട് സൈഡും നല്ലവണ്ണം മൊരിഞ്ഞ് നല്ലതാ മൊരുമൊരായി ആയിട്ടുണ്ട്. ഇതിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഒരു ഔഷധക്കൂട്ടാണല്ലോ അത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, നല്ലതാണ്. ഇത് ഉള്ളിൽ ചെന്നിരുന്നാലും എല്ലാവർക്കും നല്ലതാണ്, വേറെ ഒരു ദോഷവും ഉള്ളതല്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.